പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളരിക്ക തൂക്കിയിട്ടതാട്ടോ. എന്നുവെച്ചാൽ നിലത്ത് വെച്ചാൽ കിട്ടും കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളരി ഉണ്ടാകുന്ന കാലത്ത് ഉറി കെട്ടിയിട്ട് കോലയിലൊക്കെ നിറയെ ഇങ്ങനെ തൂക്കിയിടും. പക്ഷെ നിലത്ത് വെച്ചാൽ വെള്ളരി വേഗം കെട്ടു, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം നല്ല ചൂട് കാലമാണെങ്കിലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ശക്തിയിൽ തന്നെ മഴയും വരാൻ പോകുന്നു. അപ്പോഴത്തേക്ക് വിറകെല്ലാം എടുത്ത് കൊണ്ടുവെക്കണ്ടേ? മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. അപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസമൊക്കെ ആയി കഴിയുമ്പോൾ എല്ലാവരും ഒരു തിരക്കാട്ടോ. അത് പതികടത്തി നിന്ന് നോക്കിയാലും കാണുന്ന ഓരോരോ പണികൾ, അതൊക്കെ മട്ടലൊക്കെ വെട്ടിമുറിക്കുക, കൊലക്കണ്ണി തറച്ച് കെട്ടി വെക്കുക. ഇപ്പം എല്ലാവരും ഗ്യാസൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇപ്പോൾ ഞങ്ങളൊക്കെ കുറേ അടുപ്പൊക്കെ കത്തിക്കുന്നുണ്ട്, വിറകൊക്കെ കൊണ്ട് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓലക്കണ്ണിയൊക്കെ കുറേയൊക്കെ കത്തിച്ചളയുക. എന്താ വെച്ചാൽ മഴക്കാലമാകുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കാനും കൊതുകുണ്ടാകാനൊക്കെ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് തെങ്ങിന്റെ മുട്ടിലിട്ടാൽ ബാക്കി കുറേയൊക്കെ കത്തിച്ചളയാണ് കേട്ടോ. വേനൽക്കാലത്ത് കത്തിക്കാൻ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അപ്പുറത്ത് ഇപ്പുറത്ത് വാഴ കഴിക്കും, അങ്ങനത്തെ ഓരോന്ന് തീ പിടിക്കാനൊക്കെയുള്ള സാധ്യത ഉള്ളത്. അതുകൊണ്ട് നമ്മൾ നോക്കി തന്നെ കത്തിക്കണം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളൊരു പണി എന്താ വെച്ചാൽ നമ്മൾ ചൂലെല്ലാം കെട്ടിക്കൊണ്ടേക്കണ്ടേ വേനൽക്കാലത്ത്, മഴക്കാലത്തേക്ക്. ഇതൊക്കെ പണ്ടേ ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങൾ കേട്ടോ. ഇപ്പം ഞാനെന്താ കവുങ്ങിന്റെ പട്ട കൊണ്ടുള്ള ചൂല ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ഓലത്തുച്ചില്ലേ, തെങ്ങിന്റെ ഓലേന്റെ തുച്ചുകൊണ്ടും ഇതേപോലെ മടഞ്ഞെടുക്കാം. റൂമൊക്കെ അടിക്കാൻ നമ്മൾ പുൽച്ചൂല് വാങ്ങിയെങ്കിലും നമ്മളൊക്കെ ഇപ്പോൾ മുറ്റടിക്കുന്നത് ഇങ്ങനത്തെ ചൂലുകൊണ്ട് തന്നെ കേട്ടോ. ഇതിങ്ങനെ മടഞ്ഞ് കെട്ടി വെക്കുക ചെയ്യാം. എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. അത് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ. പിന്നെ ഇതാ വിറകെല്ലാം കൊണ്ട് വെച്ച് കഴിഞ്ഞു കേട്ടോ. മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് മഴ വരില്ലേ. ഇതാ ഇപ്പം തന്നെ വിറകെല്ലാം വെട്ടിമുറിച്ച് വെച്ചു. പിന്നെ ചൂലെല്ലാം കെട്ടി വെച്ചു. ഇതൊക്കെയാണ് കേട്ടോ ഏപ്രിൽ മെയ് മാസമായി കഴിഞ്ഞാലുള്ള ഓരോ തിരക്കുകൾ. പിന്നെ കുറേയൊക്കെ ഒന്ന് അടിച്ച് വാരി കത്തിച്ചളയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നാട്ടിൻപുറത്തെ ഈ മാസത്തെയൊക്കെ കാഴ്ചകൾ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.